റോസാദളത്തിൻ ചെണ്ട്, റോജാ റസൂലിൻ ചുണ്ട്, രോമാഞ്ചമാല കണ്ട് തീരാത്ത ജായിബ്, ചേലിൽ തിളങ്ങും കണ്ണ്, താജിൽ വിളങ്ങും പൊന്ന്, താരാപഥങ്ങൾ വന്ന് വാഴ്ത്തുന്ന കാമില്. നക്ഷത്രപഥങ്ങൾ കണ്ണു ചിമ്മി തുറന്ന് പ്രകാശിക്കുന്നത് ഹബീബായ മുത്ത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ മേൽ സ്വലാത്തുകൾ ചൊല്ലിയിട്ടാണ്. ഒരു നൂറു മാരിവില്ലൻ കനവിൽ വന്നതോ, അതിലേറെ ശോഭ ഞാനൻ നബിയിൽ കണ്ടതോ. ഒരു നൂറു മാരിവില്ലൻ കനവിൽ വന്നതോ, അതിലേറെ ശോഭ ഞാനൻ നബിയിൽ കണ്ടതോ. ഹബീബായ മുത്ത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ ആ മനോഹരമായ സൗന്ദര്യത്തെ വർണ്ണിക്കാൻ ഒരു ഭാഷയിലുമുള്ള വാക്കുകൾ മതിയാവുകയില്ല. അവിടുത്തെ മഹത്തായ വ്യക്തിത്വത്തെ വർണ്ണിക്കുവാൻ ഒരു ഭാഷയിലുള്ള വാക്കുകളും പൂർത്തിയാവുകയില്ല. ത്വാഹ നബി ഇഷ്ഖിന്റെ ഗീതം പാടിത്തീർന്നവരാരോ, ത്വായിഫിൽ നബിയോരെ സ്നേഹം തീർന്നവരാരോ. ആ പരിശുദ്ധമായ പ്രകാശത്തെയും ആ വ്യക്തിത്വത്തെയും അവിടുത്തെ സൽസ്വഭാവത്തെയും അവിടുത്തെ മഹത്വങ്ങളെയും പറഞ്ഞു തീർക്കാൻ ലോകത്തൊരാൾക്കും കഴിഞ്ഞിട്ടില്ല. കാരണം അത് മുഹമ്മദാണ് സല്ലല്ലാഹു അലൈഹി വസല്ലം. അത് കേവലം സ്തുതിയുടെ ഉടമയല്ല, അവസാനിക്കാത്ത, അന്ത്യമില്ലാത്ത, അറ്റമില്ലാത്ത അപദാനങ്ങളുടെ മഹത്വങ്ങളുടെ ഉടമയായി ഈ ലോകത്തിന് അല്ലാഹു സമ്മാനിച്ച കരുണയാണ് മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം. ലോകത്തൊരു കാതും കേൾക്കാത്തതില്ല എന്റെ പ്രിയരാം ഹബീബിന്റെ നാമം, കാലം മായ്ക്കാത്ത വചനങ്ങളെല്ലാം തിരുനാവാൽ മൊഴിഞ്ഞുള്ള നാദം. തേരെ ഖുർബാൻ പ്യാരെ മുഹമ്മദ് ഗിർ രഹാ ഹൂം മുझे भी संभालो, अपने प्यारे नवासों का सदका या नबी मेरी झोली में डालो। तेरे कुर्बान प्यारे मोहम्मद, गिर रहा हूँ मुझे भी संभालो। अपने प्यारे नवासों का सदका या नबी मेरे झोली में डालो। മണ്ണിൽ ഇനിയില്ല ഇതുപോലൊരാളും, ജന്മം നമുക്കായി സമർപ്പിച്ച ദേഹം. മണ്ണിൽ ഇനിയില്ല ഇതുപോലൊരാളും, ജന്മം നമുക്കായി സമർപ്പിച്ച ദേഹം. തീയും കനലും പതക്കുന്ന കാലം ശാന്തമാകുന്ന സ്നേഹാർദ്രഗാനം. തീയും കനലും പതക്കുന്ന കാലം ശാന്തമാകുന്ന സ്നേഹാർദ്രഗാനം.
ഈ ഉമ്മത്തിന് വേണ്ടി ജീവിതം സമർപ്പിച്ച മറ്റൊരു നേതാവിനെ, സ്വന്തം ഉമ്മത്തിന് വേണ്ടി ജീവിതം സമർപ്പിച്ച മറ്റൊരു നേതാവിനെ ചരിത്രത്തിൽ കാണിക്കാൻ കഴിയുമോ? എല്ലാം ഈ ഉമ്മത്തിന് വേണ്ടി അവിടുന്ന് സമർപ്പിക്കുകയാണ്. 40 കൊല്ലം പട്ടിണിയും ദാരിദ്ര്യമൊക്കെ ഉണ്ടെങ്കിലും സമാധാനത്തോടു കൂടിയാണ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ജീവിച്ചത്. സമാധാനം, നാട്ടിലിറങ്ങിയ നിലയും വിലയുണ്ട്, ആൾക്കാർക്കൊക്കെ നല്ല സ്നേഹവും ബഹുമാനവും ഉണ്ട്. നമ്മളൊന്ന് ചിന്തിച്ചു നോക്കാം. നേരത്തെ നമ്മൾ പറഞ്ഞല്ലോ, റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ പോലെ പെർഫെക്റ്റ് ആയ ഒരാള് വേറെ ഇല്ല. ഇനി നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾക്ക് നുബുവത്ത് കിട്ടിയില്ല എന്ന് തന്നെ സങ്കല്പിക്കുക, നബി തങ്ങൾക്കല്ല നുബുവത്ത് എന്ന് തന്നെ സങ്കല്പിക്കുക. എന്നാലും നബി തങ്ങളെ പോലെ മാതൃകാ യോഗ്യനായ ഒരാൾ മക്കത്തുണ്ടായിരുന്നില്ല. പരിശുദ്ധമായ കഅബാലയം നിർമ്മിച്ച് കഅബയുടെ ഹജറുൽ അസ്വദ് എവിടെ വെക്കണം എന്ന കാര്യത്തിൽ ഒരു തർക്കം. അത് ചെറിയ തർക്കമല്ല. നമ്മുടെ നാട്ടില് പള്ളിക്ക് എവിടെ തറക്കല്ലിടണം എന്ന തർക്കം പോലെയല്ല ഇത് കഅബയാണ്. ആ കഅബയിലെ ഹജറുൽ അസ്വദ് അവിടെ വെച്ച് കഴിഞ്ഞാൽ പിന്നെ ഇളക്കാൻ പറ്റൂല, അത് കാലാകാലം അവിടെ കിടക്കാനുള്ളതാ. അത്രയും വലിയൊരു തർക്കം മക്കത്ത് വേറെ ഉണ്ടായിട്ടില്ല. ആളുകൾ രക്തത്തിൽ കൈമുക്കിയിട്ട് പറഞ്ഞു, ഞങ്ങൾക്ക് അതിനുള്ള അവസരം കിട്ടിയില്ല എങ്കിൽ പിന്നെ ഇവിടെ രക്തച്ചൊരിച്ചിലുണ്ടാവും, ഞങ്ങൾ മരിക്കാൻ തയ്യാറാണ്, കൊല്ലാനും തയ്യാറാണ്. ഓരോ ഗോത്രങ്ങളും ആരും വിട്ടുകൊടുക്കാൻ തയ്യാറല്ല. കാരണം അത്രയും വലിയൊരു ബഹുമതി വേറെന്താ ഉള്ളത്. അവസാന തർക്കം പരിഹരിക്കാൻ വേണ്ടി മക്കത്തുണ്ടായിരുന്ന വലിയ വലിയ പ്രമാണിമാരായ ആൾക്കാർ, വലിയ വലിയ തറവാടികൾ വന്നത് ആരുടെ അടുത്തേക്കാണ്? 35 വയസ്സുള്ള റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം അടുത്തേക്ക്.
ചിന്തിച്ചു നോക്കി ഞങ്ങള് നമ്മുടെ നാട്ടിൽ പള്ളി കമ്മിറ്റി രണ്ട് ഭാഗമായി വിചാരിക്കുക. എന്തോ ഒരു വിഷയത്തിൽ തർക്കമുണ്ടായി. ആ തർക്കം പരിഹരിക്കാൻ നമ്മളെ നാട്ടിലുള്ള 35 വയസ്സുള്ള ഒരു ചെറുപ്പക്കാരന്റെ അടുത്തേക്ക് പോകുന്നതിനെ പറ്റി ഈ നാട്ടിലെ പ്രമാണിമാർക്ക് സങ്കല്പിക്കാൻ കഴിയും? 60-ഉം 70-ഉം വയസ്സുള്ള ആൾക്കാർ തർക്കം തീർക്കാൻ വേണ്ടി പോണത് 35 വയസ്സുള്ള ഒരാളടുത്തേക്ക്. ഏതെങ്കിലും സയ്യിദ് കുടുംബത്തിൽപ്പെട്ട ആളല്ല, അവരെ പോലത്തെ ഒരാൾ. കാരണം നബിതങ്ങൾ ഖുറൈശിയാണ്, അവരും ഖുറൈശികളാണ്. നബിതങ്ങൾക്ക് പ്രത്യേകിച്ച് സ്ഥാനമൊന്നുമില്ല അവർക്കിടയിൽ. പക്ഷെ അവർക്കറിയായിരുന്നു റസൂലുള്ളാഹി സ്വല്ലല്ലാഹി അലൈഹി വസല്ലം തങ്ങൾ അത്രയും നീതിമാനായ പെർഫെക്റ്റായ ആളാണ്. നമ്മുടെ നാട്ടിൽ അങ്ങനെ ഒരാളുണ്ടെങ്കിൽ ഈ നാട്ടിൽ നടക്കുന്ന വലിയൊരു തർക്കം പരിഹരിക്കാൻ 35 വയസ്സാകുമ്പോഴേക്ക് ഒരാൾക്ക് കഴിയുമെങ്കിൽ അയാൾ എത്ര പക്വതയുള്ള ആളായിരിക്കും, എത്ര മാതൃകാ പുരുഷനായിരിക്കും, എത്ര നല്ല മനുഷ്യനായിരിക്കും, ആളുകൾക്ക് എത്ര ബഹുമാനമുള്ള ആളായിരിക്കും. അത് നമ്മുടെ നാട് പോലെ ഒരു നാടല്ല. മക്ക എന്ന് പറയുന്ന സകല നാടുകളുടെയും ആ പിന്നെ കേന്ദ്രമായ ആ പരിശുദ്ധമായ നാട്ടിലാണ് ഈ തർക്കം നടക്കുന്നത്. അതും ഖുറൈശികൾക്കിടയിൽ. അത് പരിഹരിക്കാൻ അവർ കണ്ടത് റസൂലുള്ളാഹി സ്വല്ലല്ലാഹി അലൈഹി വസല്ലം തങ്ങളെയാണ്. ചിന്തിക്കുക നമ്മൾ. അതാണ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹി അലൈഹി വസല്ലം തങ്ങളുടെ മഹത്വം. ആ ഹബീബായ തങ്ങൾ അത്രയും നല്ല സ്നേഹത്തിലും ബഹുമാനത്തിലും ആളുകൾക്കിടയിൽ ജീവിച്ചിട്ട് 40-ാമത്തെ വയസ്സിൽ നുബുവത്ത് കിട്ടലോടുകൂടി എല്ലാ അവസ്ഥകളും മാറി മറിഞ്ഞു. പിന്നെ പുറത്തിറങ്ങി നടക്കാൻ പറ്റാതെയായി, ആളുകൾ അഭിമുഖീകരിക്കാൻ കഴിയാതെയായി. അവസാനം മക്കത്ത് നിന്നാൽ ജീവന് ഭീഷണി നേരിട്ട.